RADHAE RADHAE എന്ന ചാനലിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ഫെബ്രുവരി മാസത്തിൽ ജനിച്ചവരുടെ ഭാഗ്യസംഖ്യയെക്കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇപ്പോൾ ഒരാളിൻ്റെ ഭാഗ്യസംഖ്യ ഞാൻ അഞ്ചെന്ന് പറഞ്ഞെന്നിരിക്കട്ടെ. അഞ്ചാണ് ഭാഗ്യസംഖ്യ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം കൂട്ടിക്കിട്ടുമ്പോൾ വരുന്ന അഞ്ചുകളെല്ലാം ഭാഗ്യസംഖ്യയാണ്. ഇപ്പം പതിനാല്, അപ്പം നാല് ഒന്നും അഞ്ച്, അപ്പോൾ പതിനാല് ഭാഗ്യസംഖ്യയാണ്. ഇരുപത്തി മൂന്ന്, അപ്പോൾ മൂന്നും രണ്ടും അഞ്ച്, അത് ഭാഗ്യസംഖ്യയാണ്. നൂറ്റി മുപ്പത്തി ഒന്ന്, അപ്പം നൂറ്റി മുപ്പത്തി ഒന്ന്, അപ്പോൾ ഒന്നും മൂന്നും നാല്, നാല് ഒന്നും അഞ്ച്, അത് ഭാഗ്യസംഖ്യയാണ്. അപ്പോൾ ഭാഗ്യസംഖ്യ എന്ന് പറയുന്നത് ഞാൻ അഞ്ചെന്ന് പറഞ്ഞാൽ കൂട്ടിക്കിട്ടുമ്പോഴൊക്കെ അഞ്ച് വരുന്നത്. ഇപ്പം നിങ്ങളുടെ വണ്ടിയുടെ നമ്പർ മൂവായിരത്തി രണ്ടെന്നാണെങ്കിൽ മൂന്നും രണ്ടും അഞ്ച്, അത് ഭാഗ്യസംഖ്യയാണ്. അപ്പോൾ അതുകൊണ്ട് ഭാഗ്യസംഖ്യ എന്ന് പറയുന്നത് ജ്യോതിശാസ്ത്രത്തിൽ വളരെ പ്രാധാന്യമുള്ളതാണ്. നിങ്ങളൊരു കാർ എടുക്കുമ്പം നിങ്ങളുടെ അല്ലെങ്കിൽ ഒരു ബൈക്ക് എടുക്കുമ്പോൾ ഇരുട്ട വെളുക്ക നമ്മൾ കൊണ്ടുപോകേണ്ടതാണ്. അതുകൊണ്ട് അപകടങ്ങളും മറ്റും വരാതെ സുരക്ഷിതമായിരിക്കാൻ കൂട്ടുമ്പോൾ ഭാഗ്യസംഖ്യ വരുന്ന വണ്ടി എടുക്കാൻ ശ്രദ്ധിക്കണം. വളരെ ശ്രദ്ധിക്കുക. നിങ്ങളുടെ മൊബൈൽ ഫോൺ, മൊബൈൽ ഫോണിൻ്റെ നമ്പർ എല്ലാം കൂടെ കൂട്ടണം. ഇപ്പം എല്ലാം കൂടെ മൊബൈൽ ഫോണിൻ്റെ നമ്പർ നമ്മൾ കൂട്ടുമ്പോൾ നമുക്ക് ഇരുന്നൂറ്റി ഇരുപത്തി ഒന്നെന്ന് കിട്ടിയെന്നിരിക്കട്ടെ. അപ്പം രണ്ടും രണ്ടും നാലും ഒന്നും അഞ്ച് ഭാഗ്യസംഖ്യയാണ്. അപ്പോൾ ഭാഗ്യസംഖ്യ കണ്ടുപിടിക്കുന്ന രീതി നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായല്ലോ. ഈ ഭാഗ്യസംഖ്യ വരത്തക്ക വണ്ണം വേണം നിങ്ങൾ ബൈക്ക് എടുക്കാൻ, കാറിൻ്റെ നമ്പർ എടുക്കാൻ. മൊബൈൽ നമ്പർ വളരെ ശ്രദ്ധിക്കുക. മൊബൈൽ നമ്പർ നിങ്ങളിപ്പോൾ എല്ലാവർക്കും കൊടുത്തു പോയിട്ടുണ്ടെങ്കിൽ ഒരു നമ്പരും കൂടെ എടുത്ത് വെക്കുക. ആ നമ്പർ നിങ്ങളുടെ പേഴ്സണൽ ആവശ്യത്തിന് ഉപയോഗിക്കുക. മറ്റുള്ളത് നിങ്ങളല്ലാതെ എവിടെയെങ്കിലും ജോലിക്കോ ഒക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഇരുട്ട വെളുക്ക കയ്യിലിരിക്കുന്ന സാധനം ഒരിക്കലും മോശപ്പെട്ട നമ്പർ ആകാതെ ശ്രദ്ധിക്കുക. ഇനി ഫെബ്രുവരി ഒന്ന്, പത്ത്, പത്തൊമ്പത്, ഇരുപത്തെട്ട് ഇവരുടെ ഭാഗ്യസംഖ്യ രണ്ടും അതേ അല്ല ഒന്നും നാലുമാണ്. കാരണം ഇവർക്ക് സൂര്യനും യുറാനസും ഇവരെ ഭയങ്കരമായി സ്വാധീനിക്കുന്നുണ്ട്. സൂര്യൻ്റെ നമ്പരാണ് ഒന്ന്, യുറാനസിൻ്റെ നമ്പരാണ് നാല്. അപ്പോൾ ജനുവരി മാസം ഒന്ന്, പത്ത്, പത്തൊമ്പത്, ഇരുപത്തെട്ട്. കണ്ട ഞാൻ എടുത്തത് കണ്ടോ, ഇരുപത്തെട്ടാവുമ്പോൾ എട്ടും രണ്ടും പത്ത് എല്ലാം ഒന്ന് വരും. അവരുടെ ഭാഗ്യസംഖ്യ ഒന്നും പിന്നെ നാലുമാണ്. അവരുടെ ഭാഗ്യ നിറം മഞ്ഞയും കടും നീലയുമാണ്. കാരണം സൂര്യൻ്റെ നിറം മഞ്ഞയാണ്, യുറാനസിൻ്റെ നിറം നീലയാണ്. ഇതാണ് അവരുടേത്. ഇപ്പം നിങ്ങളൊരു ഇൻ്റർവ്യൂവിന് പോകുമ്പോഴോ അല്ലെങ്കിൽ പെണ്ണ് കാണാനായിട്ട് പോകുമ്പോഴോ അങ്ങനെ ഒരു നല്ല കാര്യങ്ങൾക്കൊക്കെ പോകുമ്പോൾ ഇത് ഈ നിറങ്ങൾ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. നിങ്ങളൊരു ബൈക്ക് എടുക്കുമ്പോൾ ഈ നിറത്തിലെ ബൈക്ക് എടുക്കാൻ ശ്രദ്ധിക്കുക.
അടുത്തത് നമ്മൾ ഫെബ്രുവരി മാസം രണ്ട്, പതിനൊന്ന്, ഇരുപത്, ഇരുപത്തൊമ്പത് തീയതികളിൽ ജനിച്ചവരുടെ ഭാഗ്യസംഖ്യ രണ്ടും ഏഴുമാണ്. രണ്ടും ഏഴും. കാരണം അവർക്ക് ചന്ദ്രന്റെ സ്വാധീനമുണ്ട്, നെപ്റ്റ്യൂണിന്റെ സ്വാധീനവും ഉണ്ട്. അതുകൊണ്ട് രണ്ടും ഏഴുമാണ് അവരുടെ ഭാഗ്യസംഖ്യ. ചന്ദ്രന്റെ സംഖ്യയാണ് ഈ രണ്ട്, നെപ്റ്റ്യൂണിന്റെ സംഖ്യയാണ് ഏഴ്. ഇവരുടെ ഭാഗ്യ നിറം വെള്ളയും ഇളം പച്ചയുമാണ്. അതൊക്കെ ഈ ഗ്രഹത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഞാൻ നിശ്ചയിക്കുന്നത്. മനസ്സിലായില്ലേ നിങ്ങൾക്ക്? അടുത്തത് ഫെബ്രുവരി മാസം മൂന്ന്, പന്ത്രണ്ട്, ഇരുപത്തൊന്ന് തീയതികളിൽ ജനിച്ചവരുടെ ഭാഗ്യസംഖ്യ മൂന്നും എട്ടുമാണ്. അവര് നാല് തീരെ മോശമാണ്. ഒരു കാരണവശാലും നാല് വരുന്ന സംഖ്യ മൊബൈലാക്കരുത്. കൂട്ടമ്പം നാല് വരുന്നത് ബൈക്കിന് ഉപയോഗിക്കരുത്. ഒരു നല്ല കാര്യങ്ങൾ നാലാം തീയതി തുടങ്ങരുത്. നിങ്ങളുടെ ഏറ്റവും ദൗർഭാഗ്യകരമായ നമ്പർ, തീരെ മോശപ്പെട്ട നമ്പരാണ് നാലെന്നത് ശ്രദ്ധിക്കുക. കല്യാണം നാലാം തീയതി നാല് വരുന്ന സമയത്ത് നടത്തരുത്. നിങ്ങളുടെ കല്യാണം നടന്നിട്ടുണ്ടെങ്കിൽ അത് നാലാണെന്നിരിക്കട്ടെ, ആ ദാമ്പത്യത്തിൽ അടിപിടിയൊക്കെ മിക്കവാറും ഒക്കെ കാണാൻ സാധ്യതയാണ്. നിറം വയലറ്റും ചുമപ്പുമാണ്. വയലറ്റും ചുമപ്പും. നമ്മുടെ എബ്രഹാം ലിങ്കണൊക്കെ പിന്നെ ഫെബ്രുവരി പന്ത്രണ്ടിന് ജനിച്ചതാണ്. അതേ കണക്ക് നമ്മൾ ഫെബ്രുവരി മാസം നാല്, പതിമൂന്ന്, ഇരുപത്തിരണ്ട് തീയതികളിൽ ജനിച്ചവരുടെ ഭാഗ്യസംഖ്യ ഒന്നും രണ്ടുമാണ്. മനസ്സിലല്ലേ? നാല്, പതിമൂന്ന്, ഇരുപത്തിരണ്ട് അവരുടെ ഭാഗ്യസംഖ്യ ഒന്നും രണ്ടുമാണ്. ഇവർ നാലും എട്ടും ഉപേക്ഷിച്ചേക്കണേ. അവരെ കൊന്നു തിന്നുന്ന സംഖ്യകളാണ് നാലും എട്ടും. നിങ്ങളുടെ ബൈക്കൊക്കെ നാലോ കാറിൻ്റെ നമ്പരൊക്കെ നാലോ എട്ടോ ആണെങ്കിൽ വളരെ സൂക്ഷിച്ചു വേണം വണ്ടി ഓടിക്കാൻ. ആ പണ്ടാരം കൊണ്ട് നിങ്ങൾക്ക് എപ്പോഴും പ്രശ്നങ്ങളായിരിക്കും. മൊബൈൽ നമ്പർ ഇതാണെങ്കിൽ മാറ്റണം. നല്ല കാര്യങ്ങളൊന്നും തുടങ്ങരുത്. നാലിലും എട്ടിലും ഒന്നും രണ്ടും ഉത്തമം, ബാക്കിയൊക്കെ മധ്യമം. നിറം മഞ്ഞയും ബ്രൗണുമാണ്. മഞ്ഞയും ബ്രൗണും. ഫെബ്രുവരി അഞ്ച്, പതിനാല്, ഇരുപത്തിമൂന്ന് തീയതികളിൽ ജനിച്ചവരുടെ ഭാഗ്യസംഖ്യ അഞ്ചാണ്. അതിലെ അഞ്ച്. അതിൽ തന്നെ അവർക്ക് ഈ ഫെബ്രുവരി മാസം ജൂൺ മാസമൊക്കെ അവർക്ക് ഈ അഞ്ച് കൊണ്ട് വലിയ നേട്ടങ്ങൾ ഉണ്ടാകുന്നതാണ്. അവരുടെ ഭാഗ്യനിറം വെള്ളയും ഇളം നിറങ്ങളെല്ലാം ഭാഗ്യനിറമാണ്. അതേ കണക്ക് തന്നെ ഫെബ്രുവരി മാസം ആറ്, പതിനഞ്ച്, ഇരുപത്തിനാല് തീയതികളിൽ ജനിച്ചവരുടെ ഭാഗ്യസംഖ്യ ആറ്. അവരുടെ നിറം നീല. ഫെബ്രുവരി ഏഴ്, പതിനാറ്, ഇരുപത്തഞ്ച് തീയതികളിൽ ജനിച്ചവരുടെ ഭാഗ്യസംഖ്യ രണ്ടും ഏഴും. അവർക്ക് നാലും എട്ടും വളരെ മോശം, അപകടകരമായ നമ്പർ ഉപേക്ഷിച്ചേക്കണം. മൊബൈൽ നമ്പരൊക്കെ കൂട്ടിക്കിട്ടുമ്പോൾ നാലോ എട്ടോ വരുന്നെങ്കിൽ കുഴപ്പമാണ്, ഓർമ്മിക്കുക. നിറം പച്ച വെള്ള, പച്ച വെള്ള. അതിൽ തന്നെ ഫെബ്രുവരി ഇരുപത്തഞ്ചിന് ജനിച്ചവർക്ക് പച്ചയും വെള്ളയും കൂടാതെ വയലറ്റും ചുമപ്പും കൂടെ ചേരും. അവിടെ ഒരു രാശി മാറ്റമുണ്ട്, അതുകൊണ്ടാണ്.
അതേ കണക്ക് തന്നെയാണ് ഫെബ്രുവരി എട്ട്, പതിനേഴ്, ഇരുപത്താറ് തീയതികളിൽ ജനിച്ചവർ. എട്ട്, പതിനേഴ്, ഇരുപത്താറ് തീയതികളിൽ ജനിച്ചവരുടെ ഭാഗ്യസംഖ്യ നാലും എട്ടുമാണ്. കണ്ടോ, ചിലർക്ക് നാലും എട്ടും കുഴപ്പമാണ്, ഇവർക്ക് നാലും എട്ടും വളരെ നല്ലതാണ്. ഫെബ്രുവരി ഇരുപത്താറിനാണ് ജനിച്ചതെങ്കിൽ നാലും എട്ടും കൂടാതെ മൂന്നും നിങ്ങളുടെ ഭാഗ്യസംഖ്യയാണ്. നിങ്ങളുടെ ഭാഗ്യനിറം നീലയാണ്. അതേ കണക്ക് ചുവപ്പൊഴിച്ചുള്ള കടും നിറങ്ങളെല്ലാം ചേരും, ചുവപ്പ് ചേരത്തില്ല. ചുവപ്പൊഴിച്ചുള്ള ഡാർക്ക് ഗ്രീന്, ഡാർക്കായിട്ടുള്ള എന്തും ചേരും. പിന്നെ ഫെബ്രുവരി ഒമ്പത്, പതിനെട്ട്, ഇരുപത്തേഴ് തീയതികളിൽ ജനിച്ചവരുടെ ഭാഗ്യസംഖ്യ ഒമ്പതാണ്. അവരുടെ നിറം കടും ചുമപ്പും റോസും അവർക്ക് നല്ല ചേരും. ഫെബ്രുവരി ഇരുപത്തേഴിന് ജനിച്ചവരാണെങ്കിൽ അവർക്ക് വ്യാഴൻ്റെ നിറങ്ങളിൽ ഒന്നായ, വ്യാഴൻ്റെ നിറം പലതുണ്ട്, വ്യാഴൻ്റെ നിറങ്ങളിൽ ഒന്നായ വയലറ്റ് അവർക്ക് നല്ലതുപോലെ ചേരുന്നതാണ്. മനസ്സിലായില്ലേ? അപ്പോൾ ഫെബ്രുവരി ഒമ്പതാം തീയതി ജനിച്ചവർ ഒമ്പത്, പതിനെട്ട്, ഇരുപത്തേഴ്, ഭാഗ്യസംഖ്യ ഒമ്പത്, ഭാഗ്യനിറം കടും ചുവപ്പും റോസും. അത് ഫെബ്രുവരി ഇരുപത്തേഴിന് ജനിച്ചവർക്ക് കടും ചുവപ്പും റോസും കൂടാതെ വ്യാഴൻ്റെ നിറമായ, വ്യാഴന് വേറെയും നിറമുണ്ട്, മഞ്ഞയൊക്കെ ഉണ്ട്, അത് ഇവിടെ പറ്റത്തില്ല, വയലറ്റ് അവർക്ക് നല്ല ചേരുന്നതാണ്. ഇതനുസരിച്ച് നിങ്ങൾ ജീവിതം ചിട്ടപ്പെടുത്താൻ ശ്രമിക്കുക. ന്യൂമറോളജി വളരെ സത്യമാണ്. രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ രാധേ. ഓം ശ്രീം ഹ്രീം ക്ലീം ഐം രം രസേശ്വരി രാധികായേ സ്വാഹ.